ഹലോ നമസ്കാരം ട്ടാ. അതെ, ഇന്ന് ഞാനൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കേരളം ഇതുവരെ കാണാത്ത ഒരു കിടിലൻ കല്യാണം. Minar holdings നമ്മുടെ നാട്ടുകാരനാണ് ആള്, നല്ല ഒരു ഏഹ്, മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകളുടെ ആണ് കല്യാണമാണ്. അപ്പൊ ഞങ്ങളൊന്ന് പോയി ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് കണ്ടിട്ട് ഒന്ന് വിലയിരുത്ത്. സംഭവം പൊളി വൈബാണ്. അതായത് അഞ്ച് ഏക്കർ സ്ഥലത്ത് സെറ്റ് ഇട്ടിട്ട് സിനിമ സെറ്റുകളെ വെല്ലുന്ന തരത്തിൽ സെറ്റ് ഇട്ടിട്ട് ഒരു കിഡിലൻ കല്യാണം ന- നടക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ കണ്ടാൽ നമുക്ക് വരിക വരിക വരിക. ഈ കാണുന്നത് കല്യാണത്തിനുള്ള തിരക്കാണ് കേട്ടാ.
സീനില്ലേ?
അപ്പോ ഇതാണ് നമ്മുടെ ഫുഡ് കൗണ്ടർ. അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ സെറ്റപ്പുകള്. അപ്പോ ഈ കല്യാണത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നോ, തിക്കും തിരക്കും ബഹളം പൂതി. ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കണ സ്ഥലം ഒന്ന് കാണണ്ടേന്ന്. അപ്പൊ ഒന്നും നോക്കിയില്ല, നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിക്കാട്ടാ. ഇതാ ഇതാണ് കുക്കിംഗ് സ്ഥലം. എന്റെ പൊന്നോ. ഇത് കണ്ടപ്പോ എന്താ അതിന്റെ ഒരു അറേഞ്ച്മെന്റ്സ്. ഇവിടുന്ന് ഓർഡർ എടുക്കുക, അവിടുന്ന് ഓർഡർ എടുക്കുക, ഇവിടെ സെറ്റ് ആക്കി കൊടുക്കുക. അപ്പൊ ഇതുപോലൊരു കിടിലം കാണാ കല്യാണം നമുക്ക് കൂടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പൊ മിനാർ ഹോൾഡിങ്സിന്റെ ഈ ഒരു അടിപൊളി സ- കല്യാണത്തിന് എല്ലാവിധ ആശംസകളും. അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കല്യാണം കൂടാൻ പറ്റി. സംഭവം പൊളി പൊളി വൈബ്.